29-ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സിഗ്നേച്ചർ ഫിലിമായ സ്വപ്നായനം ആസ്വാദക ശ്രദ്ധ നേടുകയാണ്. മലയാള സിനിമയിലെ ആദ്യ നായികയായ PK റോസിക്ക് ആദരമർപ്പിക്കുന്ന ചിത്രം മലയാള സിനിമയ്ക്കും അനന്തപുരിക്കും വന്ന മാറ്റങ്ങളെ അടയാളപ്പെടുത്തുകയുമാണ്. ആദ്യ മലയാള ചിത്രമായ വിഗതകുമാരന്റെ പ്രദർശനവുമായി ബന്ധപ്പെട്ട വിളംബരത്തോടെയാണ് സ്വപ്നാടനം ആരംഭിക്കുന്നത്. തിരുവനന്തപുരം ക്യാപിറ്റോൾ തിയേറ്ററിൽ നടക്കാൻ പോകുന്ന വിഗതകുമാരന്റെ ആദ്യ പ്രദർശനത്തെക്കുറിച്ചുള്ള വിളംബരം പുത്തരിക്കണ്ടത്തിന്റെ പഴയ പ്രൗഢിയിലൂടെ മുഴങ്ങുകയാണ്. മലയാള സിനിമയുടെ തുടക്കത്തിൽ നിന്നും പറന്നുയരുന്ന ചകോരം കാലങ്ങൾ പിന്നിട്ട് ന്യൂ ക്യാപിറ്റോൾ തിയേറ്ററിൽ എത്തുമ്പോൾ അവിടെ പ്രേക്ഷകർക്കൊപ്പം ഇരുന്ന് ചിത്രത്തിലെ നായിക PK Rossi പ്രദർശനം കാണുന്നു. വിഗതകുമാരന്റെ ആദ്യ പ്രദർശനത്തോടെ നാടുവിടേണ്ടി വന്ന കീഴ്ജാതിക്കാരിയായ റോസി പുതിയ കാലത്ത് അഭിമാനത്തോടെ ചിത്രം കാണുന്നത് മാറിയ കാലത്തെ അടയാളപ്പെടുത്തുകയാണ്. സമൂഹത്തിനും സിനിമയ്ക്കും നഗരത്തിനും വന്ന മാറ്റങ്ങളെ ആനിമേഷനിലൂടെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. മുംബൈയിൽ ഛായാഗ്രാഹകനായി ജോലി ചെയ്യുന്ന മാവേലിക്കര സ്വദേശി OK അഖിലാണ് 1 മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രം ഒരുക്കിയിരിക്കുന്നത്. അഭിരാമി ബോസാണ് PK റോസിയുടെ വേഷത്തിലെത്തുന്നത്. IFFKയുടെ മുദ്രയായ ലങ്കാലക്ഷ്മിയുടെ പ്രകാശനത്തോടെയാണ് സ്വപ്നായനം അവസാനിക്കുന്നത്. ന്യൂസ് ഡെസ്ക് janam.